പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം ശ്ലോകം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെ വായിക്കാം. അഹോ മമാമി വിതരന്ത്യനുഗ്രഹം ഹരിം ഗുരും യജ്ഞഭുജാമതീശ്വരം സ്വധർമ്മയോഗേന യജന്തി മാമക നിരന്തരം ശോണിതലേ ദൃഢവ്രതാഃ. മാ ജാതു തേജാ പ്രഭവേന്മഹർദ്ധിഭി തിദിക്ഷയാ തപസാ വിദ്യയാ ച ദേദീപ്യമാനേ ചിദദേവതാനാം കുലേ സ്വയം രാജകുലാദ്വിജാനാം. ബ്രഹ്മണ്യദേവാ പുരുഷ പുരാതനോ നിത്യം ഹരിർയ നിത്യം ഹരിർയച്ചരണാഭിവന്ദനാത് അവാപലക്ഷ്മീ മനപായിനീം യശോ ജഗത്പവിത്രം ച മഹത്തമഗ്രണീ. യത്സേവയാ ശേഷഗുഹാശയ ഗുഹാശയസ്വരാട് വിപ്രാപ്രിയാ തുഷ്യസി തുഷ്യതി കാമമീശ്വര തദേവ തദ്ധർമ്മപരേർവിനീ വിനീതൈ സർവാത്മനാ ബ്രഹ്മകുലം നിഷേവ്യതാം.
പുമാം ലഭേദാനതിവേലമാത്മന പ്രസീദതോത്യന്തശമം സ്വതസ്വയം യന്നിത്യസംബന്ധ നിഷേവയാ തഥാ പരം കിമത്രാസ്തി മുഖം ഹവിർഭുജാം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna. ഹരേ
ബിജു പ്രഭുജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല്, അധ്യായം ഇരുപത്തൊന്ന്, പൃഥു മഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ, ശ്ലോകം മുപ്പത്തിയാറ്. അഹോ മഹാം അഹോ മമാമി വീതരന്ത്യനുഗ്രഹം ഹരിം ഗുരും യജ്ഞഭുജാമതീശ്വരം സ്വധർമ്മയോഗേന യജ്ഞിമാമക നിരന്തരം ശോണിതലേ ദൃഢവ്രതഃ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എല്ലാ യജ്ഞങ്ങളുടെയും ഗുരുവും യജ്ഞഫലങ്ങളുടെ ആസ്വാദകനും അതുപോലെ തന്നെ പരമോന്നതനായ ആധ്യാത്മിക ഗുരുവുമാണ്. ഈ ഭൂഗോളത്തിന്റെ ഉപരിതലത്തിലുള്ള എൻ്റെ പൗരന്മായ പൗരന്മാരായ നിങ്ങളെല്ലാവരും എന്നോട് ബന്ധം പുലർത്തിക്കൊണ്ട് നിങ്ങളുടെ തൊഴിൽപരമായ കർത്തവ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആരാധിക്കുക വഴി എൻ്റെ മേൽ കാരുണ്യം വർഷിക്കുകയാണ് ചെയ്യുന്നത്. ആകയാൽ എൻ്റെ പൗരന്മാരെ, നിങ്ങൾക്ക് എൻ്റെ നന്ദി. ശ്ലോകം മുപ്പത്തിയേഴ്. മാ ജാതു തേജ പ്രഭവേൻ ഹർദിഭിസ്തിദിക്ഷയാ തപസ്യാ വിദ്യയാ ച ദേദീപ്യമാനേ ജിതദേവതാനാം കുലേ സ്വയം രാജകുലാദ്വിജാനാം. ബ്രാഹ്മണരും വൈഷ്ണവരും അവരുടെ സഹിഷ്ണുത, തപസ്, ജ്ഞാനം, വിദ്യാഭ്യാസം എന്നിവകളാൽ സ്വതേ മഹനീയരാണ്. ഈ ആധ്യാത്മിക സ്വത്തുക്കൾ ഉപയോഗിച്ചുള്ള കർമ്മങ്ങളാൽ വൈഷ്ണവർ രാജകീയരെക്കാൾ ശ്രേഷ്ഠരാണ്. ആയതിനാൽ രാജകീയ ആജ്ഞകളുടെ പരാക്രമം ഈ രണ്ടു വിഭാഗങ്ങളുടെയും മുന്നിലും പ്രകടിപ്പിക്കരുതെന്നും അവരോട് അപരാധം ചെയ്യരുതെന്നും ഉപദേശിക്കപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മണ്യദേവാ പുരുഷ പുരാതനോ നിത്യം ഹരിർയച്ചരണാഭി വന്ദതാ വന്ദനാദ് അവാപ്യ ലക്ഷ്മീ മനപായിനിം യശോ ജഗത് പവിത്രം ച മഹത്തമാഗ്രണി. മഹത് വ്യക്തികളിൽ അഗ്രണ്യനും പുരാതനനും ശാശ്വതനുമായ ഭഗവാൻ, പരമദൈവത്വ പുരുഷനായ ഭഗവാൻ സമസ്ത ലോകത്തെയും പരിശുദ്ധീകരിക്കുന്ന അദ്ദേഹത്തിന്റെ ചാബല്യമില്ലാത്ത കീർത്തിക്ക് ഹേതുവായ ഐശ്വര്യങ്ങൾ നേടിയത് ആ ബ്രാഹ്മണരുടെ ബ്രാഹ്മണ ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും പാദപങ്കജങ്ങളുടെ ആരാധനയിലൂടെയാണ്. യശ്ലേവയാ ശ്രേഷഗുഹാശയാ സ്വരാട് വിഭപ്രിയ സത്തുദുഷ്യസി കാമമീശ്വര തദ്ദേവ തദ്ദമർപരൈർവീനിതൈ സർവാത്മനാ ബ്രഹ്മകുലം നിഷേവ്യതാം.
ശാശ്വതനായി ശാശ്വതമായി സ്വതന്ത്രനും എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നവനുമായ പരമദിവ്യാത്മ പുരുഷൻ ഭഗവാൻ തന്റെ കാൽച്ചുവടുകൾ പിന്തുടരുകയും ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും പിന്തുടർച്ചക്കാർക്ക് വേണ്ടി ഒരു മറയുമില്ലാതെ സേവനം അനുഷ്ഠിക്കുകയും ചെയ്യു ചെയ്യുന്നവരിൽ വളരെ സംപ്രീതനായിരിക്കും. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന് എപ്പോഴും ബ്രാഹ്മണ വൈഷ്ണവരെയും ഏറെ പ്രിയ ബ്രാഹ്മണരെയും വൈഷ്ണവരെയും ഏറെ പ്രിയപ്പെട്ടവരാണ് അവർക്ക് അദ്ദേഹവും. ശ്ലോകം നാൽപ്പത്. പുമാം ലഭേദാനതിവേലമാത്മനഃ പ്രസീദതോത്യന്ത ശമം സുതസ്വയം നിത്യസമ്പദനിഷേവയ തതഃപരം കിമത്രാസ്തി മുഖം ഹവിർഭുജാം. വിവർത്തനം: ബ്രാഹ്മണർക്കും വൈഷ്ണവർക്കും പതിവായി സേവനം ചെയ്യുന്നതിലൂടെ ഒരുവന് തന്റെ ഹൃദയ മാലിന്യങ്ങൾ നീക്കി പരമമായ ശാന്തി അനുഭവിക്കുവാനും ഭൗതിക ആകർഷണങ്ങളിൽ നിന്ന് മോചനം നേടി സംതൃപ്തി അനുഭവിക്കാനും സാധിക്കും. ബ്രാഹ്മണരെ സേവിക്കുന്നതിലും വലിയൊരു ഫലേച്ഛ കർമ്മവും ഈ ഭൗതിക ലോകത്തിലില്ല. ബ്രാഹ്മണരെ സേവിക്കുന്നതിലും വലിയൊരു ഫലേച്ഛ കർമ്മവും ഈ ഭൗതിക ലോകത്തിലില്ല. കാരണം അത് അനേകം യജ്ഞങ്ങൾ ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ള ദേവന്മാരെ സന്തോഷിപ്പിക്കും. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Biju Prabhuji. Hare Krishna. അപ്പോൾ പൃഥു മഹാരാജാവ് തന്റെ പ്രജകളോട് നിങ്ങളുടെ എല്ലാ കർമ്മങ്ങളും, നിങ്ങളുടെ തൊഴിൽപരമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും, നിങ്ങളുടെ വാക്കും മനസ്സും ശരീരവും എല്ലാം ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിക്കുക എന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ നിരന്തരമായിട്ട് ഭഗവാൻ ഭഗവാന്റെ സേവനം ചെയ്യുന്ന സമയത്ത്, ഭക്തിയോഗം ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതാകും. ഈ ഭൗതിക ലോകത്തിനോട് വിരക്തിയും യഥാർത്ഥ ജ്ഞാനവും മോക്ഷവും ഭഗവത് ധാമത്തിലേക്കുള്ള പ്രവേശവുമെല്ലാം ആ ഭക്തിയിലൂടെ മാത്രം അവർക്ക് ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിരന്തരമായിട്ട് ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ടി പൃഥു മഹാരാജാവ് തന്റെ പ്രജകളോട് തന്റെ പ്രജകൾക്ക് നിർദ്ദേശം നൽകി. എങ്ങനെയാണ് ആ ഭഗവത് ഭക്തി ചെയ്യേണ്ടത്? ഭക്തി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? എങ്ങനെയാണ് ഭഗവാനെ വളരെ പെട്ടെന്ന് തന്നെ പ്രീതിപ്പെടുത്താൻ സാധിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ വായിച്ച ശ്ലോകങ്ങളിൽ പൃഥു മഹാരാജാവ് വിശദീകരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ അനുഗ്രഹിക്കണമെന്നാണ് മുപ്പത്തിയാറാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവ് ജനങ്ങളോട് അപേക്ഷിക്കുന്നത്. എങ്ങനെയാണ് ജനങ്ങൾ അനുഗ്രഹിക്കേണ്ടത് എന്നിവിടെ വിശദീകരിക്കുന്നുണ്ട്. ഹരിങ്കുരും യജ്ഞഭുജാ അധീശ്വരം സ്വധർമ്മയോഗേന യജന്തി മാമക.
സ്വധർമ്മയോഗേന, നിങ്ങളുടെ തൊഴിലുകൾ, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള തൊഴിലുകൾ, നിങ്ങളുടെ കടമകളെല്ലാം ഭഗവാന് അർപ്പണമായി ചെയ്യുക. നിങ്ങളുടെ എല്ലാ സേവനവും ഭഗവാന് വേണ്ടി ചെയ്യുക. ഭഗവാൻ ഭഗവാന്റെ സേവനമായിട്ട് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ട് നിരന്തരം ഭജിക്ക് ഭഗവാനെ ഭജിക്കുകയാണെങ്കിൽ ആ ഭഗവാന്റെ ഭജന എനിക്കുള്ള വലിയ അനുഗ്രഹമായിരിക്കുമെന്ന് പൃഥുമഹാരാജാവ് പറയും. കാരണം എന്താണ്? പൃഥുമഹാരാജാവിന്റെ ധർമ്മമാണ് ജനങ്ങളെ എല്ലാവരെയും ഭഗവാന്റെ സേവനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ജനങ്ങളെല്ലാവരും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ ഒരു രാജാവിന്റെ കടമ പൂർത്തീകരിക്കുന്നുള്ളൂ. അങ്ങനെ ആ രാജാവിന്റെ കടമ ചെയ്യുന്നതിലൂടെ തനിക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുമെന്നാണ് പൃഥുമഹാരാജാവ് വിചാരിക്കുന്നത്. അപ്പോൾ ജനങ്ങളെല്ലാവരും ഭഗവാന്റെ ഭക്തി ചെയ്യുന്നത് തനിക്കുള്ള വലിയൊരു അനുഗ്രഹമാണ്, നിങ്ങളുടെ അനുഗ്രഹമാണ്. നിങ്ങളെല്ലാവരും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണമെന്നാണ് പൃഥുമഹാരാജാവ് അപേക്ഷിക്കുന്നത്. ആ ഭഗവാനെ കുറിച്ചും പറയുന്നുണ്ട്, ഹരിം ഗുരും യജ്ഞഭുജാം അതീശ്വരം. ഹരി ഭഗവാൻ, ഹരി പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവാൻ ആരാണ്? ഗുരുവാണ്. എല്ലാവരുടെയും ഗുരുവായിട്ടുള്ള ഭഗവാനെ കൃഷ്ണം വന്ദേ ജഗദ്ഗുരു എന്ന് പറയും. കാരണം എന്താണ്? എല്ലാം അറിയുന്ന വ്യക്തി ഭഗവാൻ മാത്രമാണ്. എല്ലാറ്റിനെ കുറിച്ചും അറിയുന്ന ഒരേ ഒരു വ്യക്തി ഭഗവാൻ ഭഗവാനാണ്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന. എനിക്ക് മുമ്പുണ്ടായിരുന്നതും ഇപ്പോൾ നടക്കുന്നതും ഇനി നടക്കാൻ പോകുന്നതും എല്ലാം അറിയാം. അഭിജ്ഞ സ്വരാട്, ഭഗവാനാണ് അഭിജ്ഞൻ. അഭിജ്ഞൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അറിയുന്ന വ്യക്തി എന്നാണ്. ഈ പ്രപഞ്ചത്തിലും ആത്മീയ പ്രപഞ്ചത്തിലും എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാവിധ വിശദ വിവരങ്ങളും അറിയുന്നത് ഭഗവാന് മാത്രമാണ്. അതുകൊണ്ടാണ് ഭഗവാനെ ആശ്രയിച്ചാണ് ജ്ഞാനം നിലനിൽക്കുന്നത് എന്ന് പറയും. ജ്ഞാനം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ജ്ഞാനം നൽകുന്ന വ്യക്തിയാണ് ഗുരു. ബ്രഹ്മാവിന് പോലും ജ്ഞാനം നൽകിയിട്ടുള്ള വ്യക്തിയാണ് ഭഗവാൻ. തേനെ ബ്രഹ്മഹൃദ അധികവയെ മുഖ്യന്തിയ സൂര്യ. അപ്പോൾ ജ്ഞാനത്തിന് ഭഗവാനെ ഭഗവാന് ജ്ഞാനത്തിന് വേണ്ടി ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഭഗ അതുകൊണ്ട് ഭഗവാനാണ് പരമഗുരു. മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഭഗവാനെ ആശ്രയിക്കണം ജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് ഇവിടെ ഭഗവാനെ ഗുരു എന്ന് പറഞ്ഞിരിക്കുന്നു. ഹരും ഹരിയും ഗുരും, ഗുരും എന്ന് രണ്ട്, ഗുരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുക്കന്മാർ എന്നും അർത്ഥമുണ്ട്. അപ്പൊ രണ്ടു തരത്തിൽ ഭഗവാൻ ഗുരുവാണ്. ഭഗവാൻ അകത്തും ഗുരുവാണ്, ഭഗവാൻ പുറത്തും ഗുരുവായിട്ട് വരും. അകത്ത് പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നു, മത്തസ്മൃതി ജ്ഞാനം ആപോഹനം ച. പുറത്ത് ആത്മീയ ഗുരുവിന്റെ രൂപത്തിൽ അല്ലെങ്കിൽ വേദങ്ങളുടെ രൂപത്തിലും ഭഗവാൻ ഗുരുവായിട്ട് വരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഗുരു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഗുരു എന്ന് പറയുന്നത് ബഹുവചനമാണ്. അപ്പൊ ഭഗവാൻ പല വിധത്തിൽ ഗുരുവായിട്ടിരിക്കുന്നു. എല്ലാ വിധത്തിലും ഭഗവാനാണ് ഗുരു എന്ന് പറയുന്നത്. ആ ഗുരുവായിട്ടുള്ള ഭഗവാനെ സേവിക്കണമെന്നാണ് പറയുന്നത്. ഹരിം ഗുരും യജ്ഞഭുജാ അധീശ്വരൻ, യജ്ഞത്തിന്റെ അധികാരി, യജ്ഞത്തിന്റെ യജമാനനായിട്ടുള്ള ഹരിയെ ആരാധിക്കണമെന്ന് പറയും. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ്, ആസ്വാദകൻ, എല്ലാ യജ്ഞത്തിന്റെയും യജമാനനും ആസ്വാദകനും ഭഗവാൻ ഹരി തന്നെയാണ്, ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് എന്ന് ഭഗവത്ഗീതയിലും പ്രഖ്യാപിക്കുന്നുണ്ട്. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരൻ. ആ യജ്ഞപതിയായിട്ടുള്ള ഭഗവാനെ നിരന്തരം ആരാധിക്കുന്നത്, ആ ഭഗവാനെ നിരന്തരം സേവിക്കുന്നത് എനിക്കുള്ള വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ആ ഭഗവാന്റെ സേവനത്തിൽ സ്വധർമ്മയോഗേന, സ്വധർമ്മയോഗം എന്ന് പറഞ്ഞിട്ടുള്ള ഈ യോഗം കൊണ്ട് ഏർപ്പെടണമെന്നാണ് പൃഥു മഹാരാജാവ് നിർദ്ദേശിക്കുന്നത്. അപ്പൊ പൃഥു മഹാരാജാവ് തന്റെ പ്രജകൾക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത് സ്വധർമ്മയോഗമാണ്. സ്വന്തം ധർമ്മം ഭഗവാന് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭഗവത്ഗീതയിലും ഭഗവാൻ അത് നിർദ്ദേശിക്കുന്നുണ്ട്. യത് കരോഷി യദസ്നാസി യജ്ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത്പുരുഷ മദർപ്പണം. നിങ്ങൾ എന്ത് ചെയ്യുന്നു, എന്ത് ദാനം ചെയ്യുന്നു, എന്ത് യജ്ഞം ചെയ്യുന്നു, എന്ത് ഭക്ഷിക്കുന്നു, ഇതെല്ലാം എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്ന് ഭഗവാൻ അവിടെ പറയുന്നു. അതുപോലെ ജീവിക്കാനാണ് പൃഥു മഹാരാജാവിവിടെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. അതെങ്ങനെ ചെയ്യാം, ആ അത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അവിടെ ബ്രാഹ്മണരെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും പറയുന്നു മുപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിൽ. ആ ബ്രാഹ്മണരോടും വൈഷ്ണവരോടും ഭഗവാന്റെ ഭക്തന്മാരോടും ഒരിക്കലും അപരാധം പ്രവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. കാരണം പൃഥു മഹാരാജാവ് നിർദ്ദേശം നൽകുന്നത് വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള രാജാക്കന്മാർക്കും ദേവന്മാർക്കുമെല്ലാമാണ്. അവരാണ് രാജ്യം ഭരിക്കുന്ന വ്യക്തികൾ. പൃഥു മഹാരാജാവ് എല്ലാവരുടെയും ചക്രവർത്തിയാണ്. അപ്പോൾ നിങ്ങൾ രാജ്യം ഭരിക്കുന്ന സമയത്ത് ഭഗവാന്റെ ഭക്തന്മാരോട് ഒരിക്കലും അപരാധം ചെയ്യരുത്. അവർ ഉന്നതമായിട്ടുള്ള സ്വഭാവമുള്ളവരാണ്. അവർക്ക് ഉയർന്ന ശക്തിയുണ്ട്, ആത്മീയമായിട്ട് ഉയർന്ന ഗുണഗണങ്ങൾ അവർക്കുണ്ട്. എന്തെല്ലാമാണ് അവരുടെ ഗുണഗണങ്ങൾ എന്നും ഇവിടെ പറയുന്നുണ്ട്. തിദിക്ഷയാ തപസാ വിദ്യയാച. അവർ വളരെയധികം സഹനശക്തിയുള്ളവരാണ്. അവർ തിരിച്ചു പ്രതികരിക്കൊന്നും ചെയ്യില്ല. തിദിക്ഷയുള്ളവരാണ്, തപസ് തപശക്തിയുള്ളവരാണ്, ജ്ഞാനമുള്ളവരാണ്. അവർക്ക് ഭഗവാനെ കുറിച്ച് യഥാർത്ഥമായിട്ടുള്ള സത്യം അറിയാം. ജ്ഞാനമുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള വിദ്യ അറിയാം. അങ്ങനെയുള്ള യഥാർത്ഥ ബ്രാഹ്മണർക്കും യഥാർത്ഥ ഭഗവത് ഭക്തന്മാർക്കും എല്ലാവിധ ബഹുമാനങ്ങളും നൽകിക്കൊണ്ട് വേണം നിങ്ങൾ രാജ്യം ഭരിക്കാൻ എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. അവരോട് ഒരിക്കലും അപരാധങ്ങൾ പ്രവർത്തിക്കരുത്.
കാരണം അവരോടുള്ള അപരാധം എല്ലാവിധ ആത്മീയ ശക്തിയും നശിപ്പിക്കുന്നതാണ്, നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. ഹാത്തിമാത എന്ന ചൈതന്യ ചരിതാമൃതത്തിൽ ആ അപരാ വൈഷ്ണവ അപരാധത്തിനെ കുറിച്ച് പറയും, അല്ലെങ്കിൽ ഗുരു അപരാധത്തിനെ കുറിച്ച് പറയും. ഗുരുവിനോടുള്ള അപരാധം അല്ലെങ്കിൽ ഭക്തന്മാരോടുള്ള അപരാധം എല്ലാവിധ ഭക്തിയും നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ നിയമങ്ങൾ പറഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ നിയമങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കരുത്. അവരതിനും ഉപരിയായിട്ടുള്ള സ്വഭാവ ഗുണങ്ങൾ ഉള്ളവരാണ് എന്ന് പൃഥു മഹാരാജ മറ്റുള്ള രാജാക്കന്മാർക്ക് നിർദ്ദേശം നൽകി. ഭഗവാൻ തന്നെ ആ ഭക്തന്മാരെ ആരാധിച്ച് മാതൃക കാട്ടിയിട്ടുണ്ട് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ. ഭഗവാൻ തന്നെ എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തന്മാരെ, യഥാർത്ഥ ബ്രാഹ്മണരെ സേവിക്കേണ്ടത് എന്ന് ഭഗവാൻ വ്യത്യസ്ത രീതിയിൽ മാതൃകകൾ കാണി കാണിച്ചിട്ടുണ്ട്. ആ ഭഗവാൻ തന്നെ ഭഗവാന്റെ ഭക്തന്മാരെ, ബ്രാഹ്മണരെ ആരാധിക്കുന്നത് കൊണ്ടാണ് ലക്ഷ്മി ദേവിയും ഭഗവാനോടൊപ്പം എപ്പോഴും ഇരിക്കുന്നത് എന്ന് പറയും. ലക്ഷ്മി ദേവിക്ക് ഭഗവാനോട് ആകർഷണം ഉണ്ടായത് എങ്ങനെയാണ്? ഭഗവാന്റെ ഉയർന്ന സ്വഭാവ സവിശേഷതയുള്ളത് കൊണ്ടാണ്. ഭഗവാൻ ഭക്തന്മാരെ ആരാധിക്കുന്നു. ഭക്തന്മാർക്ക്, വൈഷ്ണവന്മാർക്ക് എല്ലാവിധ ബഹുമാനവും ഭഗവാൻ നൽകുന്നു. ഭഗവാൻ ദ്വാരകയിൽ ഇരിക്കുന്ന സമയത്ത്, ദ്വാരകയിൽ രാജ്യം ഭരിക്കുന്ന സമയത്ത് അവിടെ വരുന്ന ബ്രാഹ്മണർക്കും ഭഗവാന്റെ ഭക്തന്മാർക്കും എല്ലാവിധ ആദരങ്ങളും ഭഗവാൻ നൽകിയിട്ടുണ്ടായിരുന്നു. നാരദ മഹർഷി ദ്വാരക സന്ദർശിച്ച സമയത്ത് ഭഗവാൻ തന്റെ ശിരസ് കൊണ്ട് നാരദ മഹർഷിയുടെ പാദങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് നമസ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ സുദാമ വിപ്രൻ വന്ന സമയത്ത് സുദാമ വിപ്രന്റെ സുദാമ വിപ്രനെ സ്വന്തം ഇരിപ്പിടത്തിൽ ഇരുത്തി അദ്ദേഹത്തിന്റെ കാല് കഴുകി ആ കാലുകൊണ്ട് സ്വന്തം ശിരസിൽ തളിച്ചു. ആ വിപ്രന്റെ, ആ ബ്രാഹ്മണന്റെ, ആ ഭക്തന്റെ പാദ ധൂളി തന്നെ ശുദ്ധീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ആ ജലം, സുദാമ വിപ്രന്റെ പാദം കഴുകിയ ജലം തന്റെ ശിരസിൽ തളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മാതൃകാപരമായിട്ട് ഭഗവാൻ തന്നെ എങ്ങനെയാണ് ഭക്തരോട് പെരുമാറേണ്ടത്, ഭക്തർക്ക് എല്ലാവിധ ബഹുമാനങ്ങളും നൽകണം, അവരോട് ഒരിക്കലും അപരാധം പ്രവർത്തിക്കരുത് എന്ന് ഭഗവാൻ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ഉയർന്ന സ്വഭാവമുള്ളത് കൊണ്ടാണ് ലക്ഷ്മി ദേവിയും ഒരിക്കലും ഭഗവാനെ വേർപിരിയാതെ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ പറയുന്നു. അവാപലക്ഷ്മി അനപായിനിയും യശോ. ഈ ലക്ഷ്മി ദേവി യശസ് ഭഗവാന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഭഗവാന്റെ ഈ ഉയർന്ന സ്വഭാവമുള്ളത് കൊണ്ടാണ് എന്ന് പറയുന്നു. സാധാരണഗതിയിൽ ലക്ഷ്മി ദേവി എവിടെയും ഉറച്ചിരിക്കാറില്ല. ലക്ഷ്മിയും അസ്ഥിര ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക് എന്ന് രാമായണത്തിൽ എഴുത്തച്ഛൻ പറയും, മനുഷ്യർക്ക് ലക്ഷ്മി ദേവി അസ്ഥിരയാണ്, ഒരിക്കലും ലക്ഷ്മി ദേവി ആരുടെയും കൂടെ ഇരിക്കുന്നില്ല. കാരണം അവരുടെ അവർക്ക് അത്ര ഉയർന്ന സ്വഭാവമില്ല മനുഷ്യർക്ക്. അവരുടെ സ്വഭാവം മാറുന്നതിനനുസരിച്ച് ലക്ഷ്മി ദേവി അവരെ വിട്ടുപോകും. പക്ഷെ ഭഗവാൻ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഈ ഒരു സ്വഭാവമുള്ളത് കൊണ്ട് ബ്രാഹ്മണർക്ക്, യഥാർത്ഥ ബ്രാഹ്മണർക്ക്, ഭഗവാന്റെ ഭക്തർക്ക് എല്ലാവിധ ആദരങ്ങളും അർപ്പിക്കുന്ന ആ ഒരു സ്വഭാവമാണ് ലക്ഷ്മി ദേവിയെ ഭഗവാനോടൊപ്പം എപ്പോഴും പിടിച്ചു നിർത്തുന്നത് എന്ന് പറയുന്നു. അപപാപ ലക്ഷ്മി അനപായിനി മേശു. അതുകൊണ്ട് ലക്ഷ്മി ദേവി എങ്ങോട്ടും ആ ഭഗവാന്റെ ഐശ്വര്യം എങ്ങോട്ടും പോകുന്നില്ല. ഭഗവാൻ ഐശ്വര്യം സ്ഥിരമായിട്ടുള്ളതാണ്. ഭഗവാന്റെ ഐശ്വര്യം സ്ഥിരമാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ലഭിക്കുന്ന ഐശ്വര്യവും സ്ഥിരമാണ് എന്ന ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. നമ്മൾക്ക് സാധാരണ ലഭിക്കുന്ന ഐശ്വര്യം പെട്ടെന്ന് തന്നെ ഇല്ലാതാകാം. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആർക്കെങ്കിലും അനുഗ്രഹം ഐശ്വര്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്ഥിരമായിട്ടുള്ള ഐശ്വര്യമാണ്. ധ്രുവ മഹാരാജാവിന്റെ കാര്യം നമ്മൾക്കറിയാം. ധ്രുവ മഹാരാജാവിന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഭൗതികമായിട്ടുള്ള ഐശ്വര്യം ലഭിച്ചത്. അതെല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്, ഒരിക്കലും അതിന് ക്ഷയം സംഭവിക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ ഐശ്വര്യവും ഭഗവാൻ നൽകുന്ന ഐശ്വര്യവും സ്ഥിരമാണ്. ഭഗവാൻ ആ ഐശ്വര്യം സ്ഥിരമായിട്ട് നിൽക്കുന്നത് ഭഗവാന്റെ ആ ഉയർന്ന സ്വഭാവമുള്ളത് കൊണ്ടാണ്. ഭഗവാൻ ഭഗവാന്റെ ഭക്തന്മാരെ പോലും ആദരിക്കുന്നത് കൊണ്ടാണ് എന്നിവിടെ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് നിങ്ങളെല്ലാവരും ഭഗവാന്റെ ഭക്തന്മാർക്ക് എല്ലാവിധ ബഹുമാനങ്ങളും നൽകണം, അവരെ സേവിക്കുകയാണ് വേണ്ടത് എന്ന് പറയും. ഭഗവാന്റെ ഭക്തന്മാരെയാണ് നിങ്ങൾ സേവിക്കേണ്ടത്. നേരിട്ട് ഭഗവാനെ നിങ്ങൾക്ക് സേവിക്കാൻ സാധിക്കുകയില്ല. ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. വിപ്രപ്രിയ സ്തുഷ്യതി കാമമീശ്വര. ഭഗവാനെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ ഭക്തന്മാരെ തൃപ്തിപ്പെടുത്തണം. ഭഗവാന്റെ ഭക്തന്മാരെന്താണ് പറയുന്നത്? ഭഗവാന്റെ സേവനം ചെയ്യാനാണ് പറയുന്നത്. എങ്ങനെയാണ് ഭഗവാന്റെ സേവനം ചെയ്യേണ്ടത് എന്നാണ് ഭഗവാന്റെ ഭക്തന്മാർ പറയുന്നത്. യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ എന്ന് നമ്മൾ ചൊല്ലാറുണ്ട്. വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ എഴുതിയിട്ടുള്ളതാണ് ഗുരു അഷ്ടകത്തിൽ. യസ്യ പ്രസാദോ ഭഗവത് പ്രസാദോ. ആരെ പ്രസാദിപ്പിച്ചാലാണോ ഭഗവാൻ തൃപ്തനാകുന്നത് ആ വ്യക്തിയാണ് യഥാർത്ഥ വൈഷ്ണവൻ അല്ലെങ്കിൽ യഥാർത്ഥ ഗുരു അല്ലെങ്കിൽ യഥാർത്ഥ ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഭഗവാനെ തൃപ്തനാക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഭഗവാനെ തൃപ്തനാക്കേണ്ടത് എന്ന് മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. കാരണം ഭഗവാന്റെ ഭക്തന്മാർ ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടവരാണ്. ഗോ ബ്രാഹ്മണ ഹിതായ എന്നാണ് ഭഗവാനെ വിളിക്കുന്നത്. ഉയർന്ന സ്വഭാവ മൂല്യമുള്ള വ്യക്തികളെ, ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തികളെ, ഭഗവാന്റെ സേവനം ചെയ്യുന്ന വ്യക്തികളെ ഭഗവാൻ ഏറ്റവും പ്രിയമാണ്. അവരെ സേവിക്കുന്നതിലൂടെ ഭഗവാനെ വളരെ പെട്ടെന്ന് തൃപ്തരാക്കാൻ തൃപ്തനാക്കാൻ സാധിക്കുമെന്നാണ് പൃഥു മഹാരാജാവ് പറഞ്ഞു കൊടുക്കുന്നത്.
അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെ എന്ത് സംഭവിക്കും എന്ന് പറയുന്നു നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ. പ്രസീതതോ അത്യന്ത ശമം സ്വതസ്വയം. ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെ, യഥാർത്ഥ ബ്രാഹ്മണരെ സേവിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഹൃദയ മാലിന്യങ്ങളെല്ലാം ഇല്ലാതാകും. ഹൃദയത്തിൽ ഹൃദയത്തിൽ മാലിന്യം ഇരിക്കുന്നത് കൊണ്ടാണ് സ്വസ്ഥത ലഭിക്കാത്തത്, സമാധാനം ലഭിക്കാത്തത്, അല്ലെങ്കിൽ സംതൃപ്തി ലഭിക്കാത്തത്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഹൃദയത്തിൽ ഉള്ളത് കൊണ്ടാണ് തൃപ്തരാകാൻ സാധിക്കാത്തത്, സംതൃപ്തി ലഭിക്കാത്തത്. മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ടല്ല നമ്മൾക്ക് ദുഃഖം അനുഭവിക്കുന്നത്, നമ്മൾക്ക് മനസ്സമാധാനം ലഭിക്കാത്തത്. ഹൃദയത്തിൽ മാലിന്യം ഇരിക്കുന്നത് കൊണ്ടാണ് ഒരു വ്യക്തിക്ക് സുഖം അനുഭവിക്കാൻ, ശാന്തി അനുഭവിക്കാൻ സാധിക്കാത്തത് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെ ആ ഹൃദയ മാലിന്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാകും. ആ വ്യക്തിക്ക് സമാധാനം അനുഭവിക്കാൻ സാധിക്കും, ശാന്തി അനുഭവിക്കാൻ സാധിക്കും, സുഖം അനുഭവിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. നേരിട്ട് ഭഗവാന് ഒരുപാട് യജ്ഞങ്ങൾ സമർപ്പിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നത് എന്നുള്ള കാര്യം നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവനം കൊണ്ട്, യഥാർത്ഥ സ്വഭാവ യോഗ്യതയുള്ള ബ്രാഹ്മണരുടെ സേവനം കൊണ്ട് ഭഗവാനെ എളുപ്പത്തിൽ തൃപ്തരാക്കാൻ തൃപ്തനാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അടുത്ത ശ്ലോകങ്ങളിൽ ആ ബ്രാഹ്മണന്റെ സ്വഭാവ സവിശേഷതകളെ കുറിച്ച് പറയുന്നുണ്ട്. ആരാണ് യഥാർത്ഥ ബ്രാഹ്മണൻ? കലിയുഗത്തിലുള്ള ബ്രാഹ്മണരെ കുറിച്ചല്ല പറയുന്നത് എന്ന ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. കാരണം കലിയുഗത്തിൽ യോഗ്യതയില്ലാത്തവരും തങ്ങൾ ബ്രാഹ്മണരാണെന്ന് അവകാശപ്പെടുന്നു. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് സ്വഭാവമാണ്, ഗുണകർമ്മ വിഭാഗശ. ആ യഥാർത്ഥ ബ്രാഹ്മണീയ സ്വഭാവം എന്താണ്? അത് ഒരു ജാതിയല്ല, അത് സ്വഭാവമാണ് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. ആ യഥാർത്ഥ ബ്രാഹ്മണരുടെ ഗുണഗണങ്ങളെക്കുറിച്ച്, സ്വഭാവത്തെക്കുറിച്ച് പൃഥു മഹാരാജാവ് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. യഥാർത്ഥ ബ്രാഹ്മണരെ കണ്ടുപിടിക്കുന്നതിനായിട്ട് അവരുടെ സ്വഭാവം അടുത്ത ശ്ലോകങ്ങളിൽ പൃഥു മഹാരാജാവ് വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji, Hare Krishna.
Srikanth Prabhuji ജപിച്ചു.
Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare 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 Rama Hare.